കൈതോലപ്പായയിൽ വിസ്മയം തീർക്കുകയാണ് പ്രാന്തംചാൽ മരത്തക്കാട് കോളനിയിലെ പായി കല്യാണി. അറുപത്തിയാറ് വയസ്സ് പിന്നിട്ട ഇവർ ഇന്നും ഈ ജോലിയുടെ തിരക്കുകളിൽ തന്നെ. പയ്യന്നൂർ ബ്യൂറോയിൽ നിന്ന് പ്രസാദ് കാങ്കോൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പതിനൊന്നാമത്തെ വയസ്സിൽ സ്വന്തമായി പായമടഞ്ഞ് വരുമാനമുണ്ടാക്കാൻ തുടങ്ങിയതാണ് കരിവള്ളൂർ പ്രാന്തംചാൽ മരത്തക്കാട് കോളനിയിലെ പായ് കല്യാണി. അമ്മയിൽ നിന്നാണ് ഈ വിദ്യ അഭ്യസിച്ചത്. നാലാം ക്ലാസ് പാസ്സായിരുന്നു. തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യമില്ലാതായിരുന്നതുകൊണ്ട് കുടുംബത്തെ സഹായിക്കാനിറങ്ങി. അന്നു മുതൽ പായ് കല്യാണി കൈതോലപ്പായ നെയ്ത്തിലേക്ക് തിരിഞ്ഞു. പഴയകാലത്ത് തോട്ടിറമ്പിൽ ധാരാളം മുണ്ടകൾ ഉണ്ടായിരുന്നു. നിരവധി പേരും ഈ തൊഴിലിൽ ഏർപ്പെട്ടിരുന്നു. ഇന്ന് തോട്ടിറമ്പത്ത കൈതോലപ്പായകൾ അന്യമായി തുടങ്ങിയെന്നു മാത്രമല്ല, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരും നാമമാത്രമായി. കൈതോല കൊണ്ട് കല്യാണി തീർക്കാത്ത വസ്തുക്കളില്ല.
ഇത് ചെറിയ പ്രായത്തിൽ പതിനൊന്ന് വയസ്സിൽ ഇത് തുടങ്ങിയതാണ്. അമ്മ അമ്മ അമ്മയുടെ അടുക്കൽ പഠിച്ചതാണിത്. ഒരു പതിനാല് വയസ്സാകുമ്പോൾ അമ്മ മരിക്കുകയും ചെയ്തു. അതിന് ശേഷം ഞാൻ തൊഴിൽ സ്വയം തൊഴിൽ ഇത് കണ്ടെത്തിയിട്ട് അന്നേരം ഇത് എടുക്കാൻ തുടങ്ങിയതാണ്. പായയും കൂരിയും. മീനമാസത്തിലത്തെ പൂരത്തിന് ഇത് പൂക്കോട്ട പൂക്കോട്ട എന്നും പറയും, പൂക്കൂരിയാന്നും പറയും. അത് പിന്നെ ഓല കൊണ്ട് മുറിച്ച് കൊണ്ടുവന്നിട്ട് അത് മടമിച്ച് വീടുകളിൽ കൊണ്ട് കൊടുക്കും പൂരത്തിന്. പിന്നെ ആ ചെറുത് പറഞ്ഞാൽ ചെറു ചെറുത് ഓണത്തിന് ഈ കാക്കാപ്പൂവും തുമ്പപ്പൂവും അതെല്ലാം ആക്കിയിട്ട് കൊടുക്കുന്നതാണ്. ഓണത്തിന് ഒരു മാസം ഇത് പൂ പറിക്കാൻ പോകും, കൊട്ടയെടുത്തിട്ട് പൂക്കൊട്ടയെടുത്തിട്ട്.
പൂരക്കാലമായതിനാൽ പല വലിപ്പത്തിലും പല രൂപത്തിലും നിറയെ പൂക്കുടകൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ചെറുതും വലുതുമായ പായകൾ, തലയണകൾ എന്നുവേണ്ട കൈതോല കൊണ്ടുണ്ടാക്കാൻ പറ്റുന്നതെന്തും കല്യാണി ഉണ്ടാക്കുന്നുണ്ട്. മാച്ചിലും കല്യാണിയുടെ മറ്റൊരു ഉൽപ്പന്നമാണ്. കൈതോല അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതും മുറിക്കുന്നതും മുള്ളു കളയുന്നതും ഉണക്കുന്നതും തെറുക്കുന്നതും കീറുന്നതുമായ സുദീർഘമായ അധ്വാനം കഴിഞ്ഞാണ് നിർമ്മാണഘട്ടത്തിലേക്ക് കടക്കുന്നത്. കുത്തിയിരുന്ന ഇതൊക്കെ നിർമ്മിച്ചെടുക്കുന്നതും ചെറിയ കാര്യമല്ല. ഈ തലമുറ കഴിയുന്നതോടെ മിക്കവാറും തന്നെ പായനെയ്ത്തും അസ്തമിച്ചേക്കാം. ഏകമകൻ വിനോദ് ആശാരിപ്പണിയിൽ വ്യാപൃതനാണ്. News bureau, Payyanur.
ഹാ, അടിപൊളി. മമ്മി, കിച്ചൺ ഐറ്റംസ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല നിലവാരമുള്ള ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കണം. അതിനിത്ര ആലോചിക്കാനൊന്നുമില്ല.
പഴയങ്ങാടിയുടെ അഭിമാനമായ നീതി ഹോം അപ്ലയൻസസ്. നീതി പേരിൽ മാത്രമല്ല, അത് സേവനത്തിലും ഉറപ്പുവരുത്തുന്നുണ്ട്. ഷോ, ഇത് എവിടുന്ന് തുടങ്ങണം? നോ രക്ഷ. ദാ എണ്ണയില്ലാതെ പലഹാരങ്ങൾ പാകം ചെയ്യാനുള്ള Omion oil free pot, modern gas stove, steel pots, wow glasses, mixie, rice cooker, നോക്കൂ ഫാൻ ഐറ്റംസ് എല്ലാം മികവുറ്റ ബ്രാൻഡ്. പിന്നെ വിലക്കുറവിനോടൊപ്പം മറ്റൊരു സേവനം, നിങ്ങളുടെ ഉപകരണങ്ങൾ കേടുപാട് വന്നാൽ വലിച്ചെറിയാതെ മികച്ച റിപ്പയറിംഗ് സർവീസും എക്സ്ചേഞ്ചും ലഭ്യമാണ്. അപ്പോൾ മറക്കണ്ട, ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. Eight five four seven two seven seven four nine zero.